സർക്കാർ ജീവനക്കാർ ഓഫീസിലെത്തുമ്പോൾ കയ്യിലുള്ള പണവും വിലപിടിപ്പുള്ള സാധനങ്ങളും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്ന തീരുമാനം ഇന്നു മുതൽ നിലവിൽ വന്നേക്കും. കൈക്കൂലിയും പാരിതോഷികവും വാങ്ങുന്നവരുടെ എണ്ണവും വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയത്. അതേസമയം വിഷയത്തിൽ യൂണിയനുകളുടെ തീരുമാനം നിർണായകമാണ്.
സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കിടയിൽ കൈക്കൂലിയും പാരിതോഷികവും വാങ്ങുന്നത് പതിവായ സാഹചര്യത്തിലും ഇവരുടെ എണ്ണം വർദ്ധിച്ച പശ്ചാത്തലത്തിലുമാണ് Vigilance and Anti Corruption Bureau വ്യക്തിഗത പണം വെളിപ്പെടുത്തൽ രജിസ്റ്റർ നിർബന്ധമാക്കി നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. സർക്കാർ ഓഫീസുകളിൽ കൈവശമുള്ള പണം, വിലപിടിപ്പുള്ള സാധനങ്ങളും രേഖപ്പെടുത്താൻ രജിസ്റ്റർ വേണമെന്നാണ് ചട്ടം. എന്നാൽ ഇത് പല ഓഫീസുകളിലും നടപ്പിലാക്കുന്നില്ല എന്ന് വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പൊതുഭരണ വകുപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയത്. ഉത്തരവ് ഇന്നു മുതൽ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായുള്ള സർക്കാർ ഓഫീസുകളിൽ നിലവിൽ വന്നേക്കും. ഓഫീസിലെത്തുമ്പോൾ കൈവശമുള്ള പണം, വിലപിടിപ്പുള്ള സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. തിരികെ പോകുമ്പോഴും ഇതേ രീതി തുടരണം. അതേസമയം പൊതുഭരണ വകുപ്പിലെ ഉത്തരവിൽ സർക്കാർ ജീവനക്കാരുടെ യൂണിയനുകളുടെ തീരുമാനം നിർണായകമാണ്. പഞ്ചിങ് ഉൾപ്പെടെ നിർബന്ധമാക്കിയപ്പോൾ ഉണ്ടായ യൂണിയൻ എതിർപ്പുകൾ രജിസ്റ്ററിന്റെ കാര്യത്തിലും ഉണ്ടാകാനാണ് സാധ്യത. Janam, Thiruvananthapuram.